ബ്രില്യന്റ് സ്റ്റഡി സെൻറ്ററിന് ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. കാരണം നമ്മുടെ ഏതാനും മിടുക്കരായ വിദ്യാർത്ഥികൾ വളരെ മികച്ച ഒരു വിജയം ഒരു എക്സാമിൽ നേടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പ്രദീപ് സാറിനോട് തന്നെ ചോദിക്കാം. പ്രദീപ് സാർ, എന്താണ് അല്ലെങ്കിൽ ഏതാണ് ആ എക്സാം?
ശരിക്കും ഇപ്പം കാണുന്ന എല്ലാവർക്കും ആകാംക്ഷ കാണുമായിരിക്കും നമുക്ക് ഏത് റിസൾട്ടാണ് വന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ I O Q M, അതായത് Indian Olympiad Qualifier in Maths എന്ന് പറയുന്ന മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡിൻ്റെ റിസൾട്ടാണ്, സ്റ്റേജ് വണ്ണിൻ്റെ റിസൾട്ടാണ് നമുക്ക് ആ, വന്നിരിക്കുന്നത്. അത് ഏറ്റവും സന്തോഷകരമായിട്ട് പറയാനുള്ളത് ഏറ്റവും കഴിഞ്ഞ വർഷത്തേനേക്കാൾ വളരെ വലിയൊരു റിസൾട്ടാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
അതെ, യെസ്, ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു തുടക്കമാണ്. കാരണം നമ്മുടെ
അതെ അതെ ഈ വർഷത്തെ ഏറ്റവും വലിയൊരു റിസൾട്ടിലേക്ക് തുടങ്ങ തുടക്കം തുടങ്ങ അതെ
തുടക്കം കുറിച്ചിരിക്കുകയാണ്. കാരണം ആ, നമുക്കറിയാം നമ്മുടെ JEE Main അതുപോലെ ബി ആർക്ക് NEET ഇൻ്റെ എല്ലാത്തിൻ്റെ ഡേറ്റുകളൊക്കെ വന്ന്
അതെ
വന്നു.
പിള്ളേ കുട്ടികളെല്ലാം അതിൻ്റെ പ്രിപ്പറേഷനിലാണ്.
അതെ
അപ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ റിസൾട്ടുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് തുടക്കം കുറിച്ചുകൊണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിപ്പോൾ തന്നെ തുടങ്ങി.
അത് തുടക്കം കുറച്ച് ശരിക്കും പറഞ്ഞാൽ ഫൗണ്ടേഷൻ സ്റ്റുഡൻസ് തന്നെ, ഫൗണ്ടേഷൻ സ്റ്റുഡൻസിൽ എഴുതാൻ പറ്റുന്ന എക്സാമാണ് ഈ I O Q M എന്ന് പറയുന്നത്.
അതെ
I O Q M എന്ന് പറയുമ്പം ഇപ്പം നമുക്ക് അറിയാം, എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് എഴുതാൻ പറ്റുന്ന ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നടത്തുന്ന എക്സാം അല്ലേ വെങ്കടേഷ് സാറേ?
അതെ.
അതെ yes.
അപ്പോൾ ഇപ്പോൾ ഈ സാറ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ I O Q M എന്ന എന്താണ് എന്നുള്ളത് ബ്രില്യൻറ്റിലുള്ള നമുക്കറിയാം, ഇത് എഴുതിയ വിദ്യാർത്ഥികൾക്കറിയാം, അവരുടെ മാതാപിതാക്കൾക്കും അറിയാം. ഇത് ഇത് ഉണ്ടുണ്ട്, അവർക്കുണ്ട്.
പക്ഷേ ഇനി നമുക്ക് വരാനുള്ള കുട്ടികളുണ്ട്.
അപ്പോൾ അവർക്ക് എന്താണ് ഈ I U Q M എന്നുള്ളത് വ്യക്തമായിട്ട് ഇപ്പോൾ നമ്മുടെ ഏഹ്, വെങ്കടേഷ് സാർ നമ്മളോടൊപ്പം ഉണ്ട്.
അപ്പം അതെ,
സാർ, എന്താണെന്നൊന്ന് ചുരുക്കത്തിൽ ഒന്ന് വിവരിക്കാമോ?
I O Q M എന്ന് പറഞ്ഞാൽ Indian Olympiad Qualifier in Mathematics. നമുക്കറിയാമല്ലോ, ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനും പെർഫോം ചെയ്യുകയാണെങ്കിലും mathematics is very must, is a compulsory.
അതെ, തീർച്ചയായും.
ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനും മാത്സിൻ്റെ ഒരു കോൺസെപ്റ്റ് ഉണ്ടെങ്കിലേ, NEET ആണെങ്കിലും മാത്സിൻ്റെ ആ ഒരു ഇന്ത്യ ഇന്ത്യയിൽ നടത്തുന്ന ഏറ്റവും പ്രസ്റ്റീജിയസ് ഒളിമ്പ്യാഡാണ് Indian Olympiad Qualifier in Mathematics.
അത് ഈവൻ NEET ആണെങ്കിലും നമുക്ക് മാത്സിൻ്റെ ഒരു കൺസെപ്റ്റ് വേണം.
This a first ലെവലാണ്. ഇതൊരു ഇൻ്റർനാഷണൽ മാത്സ് ഒളിമ്പ്യാഡാണ്. സാർ പ്രദീപ് സാർ പറഞ്ഞ പോലെ is a government body conduct ചെയ്യുന്ന ഒളിമ്പ്യാഡാണ്. ഫസ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ conducted by the I M T A, that is man Mathematics Teachers Association ആണ് ഫസ്റ്റ് ലെവൽ നടത്തുന്നത്. അതാണ് ഇന്ന് വന്നിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ സ്റ്റുഡൻസ് വളരെ ഹൈ പെർഫോമൻസ് ചെയ്തിരിക്കുന്നത്. എസ്പെഷ്യലി സാറ് പറഞ്ഞ പോലെ foundation, that is eight to twelfth standard student, ഒരേ ക്വസ്റ്റ്യൻ ആണ്, ഒരേ ക്വസ്റ്റ്യൻ എല്ലാ സ്റ്റാൻഡേർഡിലും നടത്തുന്ന ഒരേ പേപ്പറാണ്.
അതെ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ഒരു എക്സാം എഴുതാനുള്ള അവസരം ഈ ഒളിമ്പ്യാഡിലൂടെ കിട്ടുന്നു.
അപ്പോൾ നമ്മുടെ എട്ടാം ക്ലാസ്, അതെ, അവസരം അവർക്ക് ആ ഒരു നേരത്തെ ഒരു പ്രാക്ടീസ് ഇത് വെച്ച് കിട്ടും. അപ്പോൾ സെക്കൻഡ് ലെവൽ എന്ന് പറഞ്ഞാൽ R M O, that is Regional Maths Olympiad. അതാണ് ഈ I O Q എമ്മിൻ്റെ ക്വാളിഫയേഴ്സ് എഴുതാൻ പോകുന്നത്.
നെക്സ്റ്റ് ലെവൽ. ഓക്കെ
അത് നവംബർ പതിനാറാം തീയതിയാണ് പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ
അവർ ആൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതൊരു ത്രീ അവേഴ്സ് ടെസ്റ്റാണ്, ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരു ഈ ഒരു മാത്തമാറ്റിക്സ് ഒളിമ്പ്യാഡ് കൂടി എഴുതുമ്പോൾ ആ സി ബി എസ് സിക്കെല്ലാം ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ്, അതിൻ്റെ ഒരു എക്സ്പോഷറും കിട്ടും.
ഓ
മാത്സിൻ്റെ ഏറ്റവും ഡീപ്പസ്റ്റായിട്ട് നമുക്കുള്ള കൺസെപ്റ്റ് വൈസ് അവർക്ക് സ്ട്രോങ് ആകും.
ഓക്കെ,
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാത്സ് ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ലല്ലോ, മാത്സിലെ എല്ലാത്തിൻ്റെയും ജീവൻ.
അതെ
അപ്പോൾ second level R M O ആണ്. ആർ എം ഒയ്ക്കാണ് ഈ ഒരു കുട്ടികൾ നമ്മൾ ഇത്ര വൺ ഫിഫ്റ്റി അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് സ്റ്റുഡൻസ് നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ ഒരു ചാൻസ് കിട്ടിയിരിക്കുന്നത്. ഇതൊരു നമുക്ക് ബ്രില്യൻറ്റ്,
ഇപ്പൊ കൗണ്ടിങ് തന്നെ നമുക്കൊരു നൂറ്റി അറുപതിന് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പം Counting വന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ്, it is. അതെ, ആ അതൊരു നമുക്ക് നല്ലൊരു ന്യൂസാണ്. നമ്മുടെ റിയലി നമ്മുടെ കുട്ടികളും പേരൻസും.
അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ സാർ പറഞ്ഞ പോലെ നമുക്ക് എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ എഴുതുന്നതിൽ എട്ടാം ക്ലാസ്സിലെ അഞ്ചിലധികം കുട്ടികൾ
അതെ,
നമ്മുടെ ഫൗണ്ടേഷൻ കോഴ്സിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു ഹൈലൈറ്റ് ആണത്.
ക്വാളിഫൈഡ് ആയിരിക്കും. ഫൗണ്ടേഷൻ കോഴ്സ് അത് തന്നെ. ആ അതെ, കറക്റ്റ്. അതായത്
അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ അത്രമാത്രം സ്ട്രോങ് ആയി വരികയാണ്, കുട്ടികൾ എത്രമാത്രം സ്ട്രോങ് ആകുകയാണ്.
ആ അപ്പം ഒൻപ ഒൻപതാം ക്ലാസ്സിൽ ഏതാണ്ട് ഇരുപതിലധികം സാറേ ഇരുപതിലധികം കുട്ടികൾ ഒൻപതാം ക്ലാസ്സിൽ നിന്ന് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്.
അതെ
പത്തിലേതാണ്ട് മുപ്പത്തഞ്ചിലധികം കുട്ടികൾ ക്വാളിഫൈഡ് ആയിരിക്കുന്നു. അപ്പം നോർമലി ഫൗണ്ടേഷൻ അവർ വളരെ ഈ എട്ടിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അടുത്ത വർഷവും ഇതേ ഒളിമ്പ്യാഡ് എഴുതാം, ഒമ്പതിലും എഴുതാം, പത്തിലും എഴുതാം.
അതെ,
അവർ നോർമലി അഞ്ച് വർഷം ഈ ഒളിമ്പ്യാഡ് വളരെ പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോകാൻ കഴിയും.
ഒരു നാഷണൽ ലെവലിൽ തന്നെ ആ ഒരു ഓൾ ഇന്ത്യ ലെവൽ എക്സാമുകൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് എഴുതാൻ കിട്ടുക എന്ന് പറയുന്ന ഒരു എക്സ്പോഷർ തന്നെ വലിയൊരു കാര്യമാണ്.
അത് വലിയൊരു അവസരം. സാർ പറഞ്ഞ വളരെ കറക്റ്റാണ്. That is ഒരു പ്രീ എക്സ്പോഷർ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ കുട്ടികളാണ് ഫ്യൂച്ചറിൽ J E Main, J E Advance അല്ലെങ്കിൽ ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനും എഴുതാനുള്ള ആ ഒരു പ്രാക്ടീസ്, ആ ഒരു എക്സ്പീരിയൻസ് അവർക്ക് കിട്ടുന്നു. അവർക്ക് ആ കോൺഫിഡൻസ് കിട്ടും. ആ ഒരു എക്സാമിനേഷൻ്റെ ഫിയറും ഫിവറെല്ലാം മാറും. അത് അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ ഇപ്പോഴത്തെ I O ക്യുമിൻ്റെ പെർഫോമൻസ് നമുക്ക് ശരിക്കും really proud of parents and students.
അതെ, ശരിക്കും നമ്മുടെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ആ ഒരു വാക്കിൻ്റെ അർത്ഥം അത് ശരിക്കും പറഞ്ഞാൽ യെസ്.
യാഥാർത്ഥ്യമായി തുടങ്ങി.
അപ്പോൾ ഈ second level R M O regional maths olympiad അതിൽ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ I N M O എന്ന് പറയും, ഇന്ത്യൻ നാഷണൽ മാത്സ് ഒളിമ്പ്യാഡ്. അത് eighteenth of January twenty twenty six ആണ് നടത്തുന്നത്.
ഓക്കെ.
അതിലൊരു പ്രത്യേകത ഞാൻ പറയട്ടെ, I N M O ക്വാളിഫയേഴ്സിനാണെങ്കിൽ qualify ചെയ്യുന്ന കുട്ടികൾക്ക് direct entry to I I T.
ഓ, അപ്പം നമുക്കിപ്പം ക്വാളിഫൈഡ് ആയി നിൽക്കുന്നവർ ഇങ്ങനെ കയറി I N M
ഓ
കയറി മൂന്നാമത് തേർഡ് ലെവൽ ക്വാളിഫയേഴ്സിനെല്ലാം direct entry computer science engineering branch പോലെ ലീഡിങ് എൻ I I ടീസിന് admission bypassing J E Advance.
വരെ എത്തുവാണെങ്കിൽ മൂന്നാമത്തെ സ്റ്റേജിൽ എത്തുവാണെങ്കിൽ I I ടിയിൽ ഉറപ്പിക്കാം. ഓ,
J E Advance എഴുതണ്ട
J advance ഇല്ലാതെ ഒളിമ്പ്യാഡിൻ്റെ മറ്റൊരു ഗുണമാണ് അല്ലേ?
ഗുണം.
ഓ
അപ്പോൾ ആ ഒരു സാറൊന്ന് ആലോചിച്ച് നോക്കി, ഇതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് എത്രമാത്രം അതിൻ്റെ that is J E Advance പോലും എഴുതാതെ ഡയറക്റ്റ് എൻട്രിക്കുള്ള സ്കോപ്പും ഉണ്ട്.
yes, ഒളിമ്പ്യ ഈ ഒരു ഒളിമ്പ്യാഡിലുണ്ട്.
അപ്പോൾ സാർ പറഞ്ഞ പോലെ എട്ടാം ക്ലാസ് കുട്ടികൾ ഇനിയൊരു നാല് കൊല്ലം കഴിഞ്ഞിട്ടാണ് I I T പന്ത്രണ്ടാം ക്ലാസ്.
പന്ത്രണ്ടാം ക്ലാസ്സിലെത്തുന്നത്. ആ,
ആ ഒരു എക്സ്പോഷർ എത്ര ആയിരിക്കും? നമ്മുടെ കുട്ടികൾ അത്രമാത്രം ഫൗണ്ടേഷൻ സ്ട്രോങ് ആണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങാണ് നമ്മൾ കൊടുക്കുന്നത്. ആ നമ്മുടെ ആ ഫൗണ്ടേഷൻ സ്റ്റുഡൻസ് ആണ്.
കാരണം കുട്ടികളെ സ്കൂൾ പഠനത്തോടൊപ്പം തന്നെ ഇതുപോലത്തെ ഫൗണ്ടേഷൻ കോഴ്സും കൂടെ അറ്റൻഡ് ചെയ്താൽ അവർക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷെ ചെയ്യും തോറും അവർ കൂടുതൽ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കും.
ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സാർ പറഞ്ഞ പോലെ ജെഇ അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും
കാരണം
അതെ അതെ അതെ
ടഫസ്റ്റ് ആയിട്ടുള്ള എക്സാമ്പിൾ ഒന്നാണ്. അതിനെ ബൈപ്പാസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഒളിമ്പ്യാഡിലുള്ള സ്ഥിരമായിട്ടുള്ള പ്രാക്ടീസോട് ബൈപ്പാസ് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ കുട്ടികൾക്ക് കിട്ടുന്ന വലിയൊരു
ആ
പിന്നെ അത് നമുക്ക് ഒരിക്കലും അത് നിസ്സാരമായിട്ട് കാണാൻ പാടില്ല.
ഓപ്പർച്യൂണിറ്റിയാണത്. യെസ്.
ഇതുപോലെ ഒരു ഒളിമ്പ്യാഡ് എക്സാമിനേഷൻ നമ്മൾ, ഞാൻ എൻ്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ എൻ്റെ രണ്ട് കുട്ടികളും ഈ ഒളിമ്പ്യാഡ് ആർ എം വരെ ക്വാളിഫൈ ചെയ്ത കുട്ടികളാണ്.
ഓ,
ഇവിടെ അതിലും ആ ഒരു എക്സ്പോഷറാണ് അവർക്ക് ആ ഫൗണ്ടേഷനും പ്ലസ് ഇതുപോലെ ഒളിമ്പ്യാഡിൻ്റെ എക്സ്പീരിയൻസാണ് അവരുടെ ആ ഒരു ഹയർ ലെവലിൽ കൊണ്ടുവന്ന് വിട്ടത്.
പക്ഷെ നേരത്തെ നമുക്ക് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കട്ട് ഓഫ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കുറവായിരുന്നപ്പോൾ ഈ തവണ ട്വൻറ്റി വൺ ആണ് നമുക്ക് എട്ട് ഒൻപത് പത്ത് പ്ലസ് വൺ കാറ്റഗറി എയിൽ വന്നിരിക്കുന്നത്.
ട്വൻറ്റി അതെ അതെ അതെ
എന്നിട്ടും നമ്മുടെ കുട്ടികൾ അതിലൊരു കട്ട് ഓഫ് ഉയർന്നു എന്ന് പറഞ്ഞ് നമ്മുടെ കുട്ടികൾക്ക് യാതൊരു ചേഞ്ചും ഇല്ല.
കട്ട് ഓഫ് ഇയർ എന്ന് പറയാൻ നമ്മുടെ
ബ്രില്യന്റിലെ
നമ്മുടെ
കുട്ടികളുടെ
റിസൾട്ട് ബ്രില്യന്റിലെ റിസൾട്ട് അതുപോലെ തന്നെ നമ്മളിവിടെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്.
അല്ലേ, നമ്മുടെ കുട്ടികളുടെ ആ ഒരു സ്ട്രെങ്ത് ഇൻ മാത്തമാറ്റിക്സ് കൂടി, അതാണ് sir പറഞ്ഞു വരുന്നത്.
Yes
ശരിയല്ലേ?
അത്രമാത്രം.
വളരെ വളരെ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് നൽകുന്ന ഒരു കാര്യം, നമുക്കും കോൺഫിഡൻസ് നൽകും അല്ലേ?
ഇ- ഇതിൻ്റെ മെച്ചമെന്ന് പറഞ്ഞാൽ വേറൊന്നുണ്ട്. ഇതിൻ്റെ ഒരു ടീം വർക്കായിട്ടാണ് ഇവിടെ നമ്മൾ കാണുന്നത്. It is foundation course നടക്കുന്നു, അതിൻ്റെ കൂടെ ഒളിമ്പ്യാഡ് കോഴ്സ് നടക്കുന്നു. നമുക്ക് ഈ സാറിന് അറിയാമല്ലോ, ഒളിമ്പ്യാഡ് നമുക്ക് I O ക്യൂമിന് വേണ്ടി നമ്മൾ മോക്ക് ടെസ്റ്റ് നടത്തുന്നുണ്ട്, ലൈവ് ആ ലൈവ് ക്ലാസ്സുകൾ കൊടുത്തു.
സ്പെഷ്യൽ ക്ലാ ക്ലാസ്സുകളുണ്ട്, ലൈവ് ക്ലാസ്സുകൾ.
അതെല്ലാം എക്സ്പേർട്ട് സീനിയർ മാത്തമാറ്റിക്സ്.
അതൊന്നും നമുക്ക് ഈ ഫൗണ്ടേഷൻ കോഴ്സിൽ കയറുന്ന എല്ലാ കുട്ടികൾക്കും തികച്ചും സൗജന്യമായിട്ട് നമ്മൾ ഈ ഒളിമ്പ്യാഡിൻ്റെ കോച്ചിങ് കൊടുക്കുന്നുണ്ട്.
അതെ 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 അപ്പോൾ ആ ഒരു സ്ട്രോങ് കോച്ചിങ് കൊണ്ടാണ് ഈ കുട്ടികളെല്ലാം ആ, ശരിക്കും പെർഫോം ചെയ്യുന്നത്. ആ മാത്തമാറ്റിക്സ് ശരിക്കും മെയ്ഡ് ഈസി എന്ന് പറയും നമ്മുടെ സ്റ്റുഡൻസും.
yes, mathematics made easy, അതാണ്.
കുട്ടികൾക്ക് ഈസിയാ
അതെ, കറക്റ്റ് ഒരു ടാഗ് ലൈൻ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് mathematics made easy.
അതെ, Made easy, അത് by Brilliant Study Centre Pala.
Yes yes,
അവിടെയാണ് നമുക്ക് ആ ഒരു പെർഫോമൻസ് വരുന്നത്. ഇത് നമുക്ക് കളക്റ്റീവ് ടീം എഫർട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. റീസ് കുട്ടികൾ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്, അവർ മാത്സ് പഠിക്കുന്നുണ്ട്, നമ്മുടെ ടീച്ചേഴ്സ് എല്ലാം they are doing well, excellent well, senior ex experience professors എടുക്കുന്നത്. ഇൻ ബിറ്റ്വീൻ പേരൻസിൻ്റെ ഫുൾ സപ്പോർട്ടും
സപ്പോ
സപ്പോർട്ടുണ്ട്.
ഉണ്ട്.
Full support.
Definitely അതില്ലെങ്കിൽ നമുക്ക് നടക്കില്ല.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമുക്ക് എട്ടാം ക്ലാസ്സിൽ തന്നെ നല്ലൊരു കൗണ്ടിലേക്ക് എത്തുന്നു, ഒൻപതിൽ അതുപോലെ നല്ലൊരു കൗണ്ട്, പത്തിലേക്ക് വരുമ്പോഴും അതുപോലെ.
അതെ
എന്ന് വെച്ചാൽ നമുക്ക് ആ എട്ട് ഒൻപത് പത്തിൽ തന്നെ ഏതാണ്ട് അൻപതിലധികം കുട്ടികൾ നമ്മുടെ ഈ ഒരു കാറ്റഗറി എയിൽ തന്നെ ക്വാളിഫൈഡ് ആയിട്ടുണ്ട്.
Yes
അതെ അത് നമുക്കൊരിക്കലും നിസ്സാരമായിട്ട് കാണരുത്.
അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
നമുക്ക് പേരൻസിനെല്ലാം ശരിക്കും അവരെ ഒന്ന് ഈ ആ, കാണുന്ന ഓഡിയൻസ് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വിചാരിക്കുക,
കാരണം നമ്മുടെ മനസ്സിലെ ഒരു ഒളിമ്പ്യാഡ് ഇപ്പോഴേ എഴുതി തുടങ്ങണം, ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെ പോകണം.
തുടങ്ങണം. ഉം.
അതിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫൗണ്ടേഷൻ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്ത് വരുമ്പം അതിൻ്റെ കൂടെ തന്നെ കുട്ടികളറിയാതെ തന്നെ കുട്ടികൾക്ക് ഈ ഒരു കോച്ചിങ് നമ്മൾ കൊടുത്ത്,
അതെ, നമ്മൾ കൊടുക്കുന്ന പറയാം, ഇപ്പം മാത്സ് നമ്മൾ സ്ട്രോങ് ആക്കുക എന്ന് പറയാം. നമുക്ക് ആ സാർ നേരത്തെ പറയാം മാത്സ് മെയ്ഡ് ഈസി. എങ്ങനെയാണ് ആ കുട്ടികൾക്ക് ആ പ്രാക്ടീസ് പ്രോബ്ലം ചെയ്ത് ചെയ്ത് അവർക്ക് ആ ഇൻട്രസ്റ്റ് തോന്നും. ഒരിക്കലും മാത്സ് ടഫൊന്നുമല്ല എൻ്റെ അഭിപ്രായം.
yes
അത് ഈസിയാണ്.
അതായത്
എപ്പോഴും ഈസി, ആ പ്രോബ്ലം തന്നെ ചെയ്ത് പഠിക്കുക. അതിനുള്ള സാഹചര്യം, അതിനുള്ള അറ്റ്മോസ്ഫിയറെല്ലാം നമ്മുടെ ഫൗണ്ടേഷൻ കോഴ്സും നമ്മുടെ ടീച്ചേഴ്സും കൊടുക്കുന്നുണ്ട്.
yes
അവിടെയാണ് ഈ സ് കുട്ടികളുടെ സക്സസ്, വിജയം. അവിടെയാണ് ഈ I O Q M twenty twenty ഫൈവിടെ result വന്നിരിക്കുന്നത്.
അതും ഇത്രയും തിളക്കമാർന്ന ഒരു റിസൾട്ട് അല്ലേ?
പിന്നെ ഡെഫിനറ്റ്ലി അതൊരിക്കലും ആ, നമുക്കൊരു നിസ്സാരമായിട്ട് കാണരുത്. അത് നമുക്ക് എന്ത് പറയാനാ, ഇനി അടുത്ത ആർ എം ഒയിലും റീജിയണൽ മാത്സ് ഒളിമ്പ്യാഡിന് ഇതുപോലെ ഒരു പെർഫോമൻസ് ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
yes
ഈ I O Q M ക്വാളിഫയേഴ്സിന് നമ്മൾ സ്പെഷ്യൽ കോച്ചിങ് ഇനിയും പ്ലാൻ ചെയ്യുന്നുണ്ട്. മോക്ക് ടെസ്റ്റ് വിത്ത് ഡിസ്കഷൻ കൊടുക്കുന്നുണ്ട്. Then ലൈവ് ഫുൾ സപ്പോർട്ട്, അതെ അതെ
എന്നുവെച്ചാൽ കുട്ടികൾക്കുള്ള ഫുൾ സപ്പോർട്ട് അല്ലേ? അത് ആർ എം ഒ കഴിഞ്ഞിട്ടാണെങ്കിലും മുന്നോ പിന്നോട്ട് ഓരോ സ്റ്റേജിലും നമുക്ക് ചെയ്യാൻ കഴിയും.
അതെ. പിന്നെ ലൈവ് ക്ലാസ്സും അതെല്ലാം സീനിയർ എക്സ്പേർട്ട് പ്രൊഫസേഴ്സാണ് എടുക്കുന്നത്. I I T.
അതെ, നമ്മുടെ Professors പറയുമ്പോൾ തന്നെ ഇന്ത്യയിലെ തന്നെ the best ആണ്.
അതെ അതെ
യെസ്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും കൂടെ ഒരു എക്സ്പോഷറാണ് ആ ഒരു വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ സാർ, അപ്പോൾ എനിക്ക് ഏഹ്, ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ വിദ്യാർത്ഥികളായിക്കോട്ടെ മാതാപിതാക്കളായിക്കോട്ടെ, തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു എക്സാമിനെ പറ്റിയൊക്കെ കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ എക്സാം എഴുതാനൊക്കെ താല്പര്യം കാണും.
അതെ
എവിടെ നിന്നാണ് ഇതിൻ്റെ ഒരു ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയാൻ പറ്റുന്നത്? എവിടെ നിന്നാണ് നമ്മുടെ ഇതിൻ്റെ ഒരു കോച്ചിങ് തുടങ്ങുന്നത്?
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു ആറാം ക്ലാസ് മുതൽ നമുക്ക് ഇതിൻ്റെ കോച്ചിങ് നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പം നമുക്കിപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഈ വരുന്ന നവംബർ സെക്കൻഡിന് നമ്മൾ കേരളത്തിലെ എല്ലാ സെൻറ്ററുകളിലും വെച്ച് ഓഫ്ലൈനായിട്ടൊരു സ്ക്രീനിങ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. പിന്നെ ദുബായിലുണ്ട്, ബാംഗ്ലൂരുണ്ട്, അങ്ങനെ ഖത്തറിലുണ്ട്. അങ്ങനെ ഒരു screening test, scholarship cum screening ടെസ്റ്റാണ് വരുന്നത്. അപ്പം അതിലൂടെ നമുക്ക് ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയും.
യെസ്.
ഇനി അതുപോലെ തന്നെ ഇപ്പം I I O Q M qualified ആയിട്ടുള്ള കുട്ടികൾക്ക് ഡയറക്റ്റ് അഡ്മിഷൻ നമ്മുടെ ഫൗണ്ടേഷൻ ബാച്ചിലേക്ക് നമുക്ക്
അതെ, ഡയറക്റ്റ് അഡ്മിഷൻ.
അവർക്ക് സ്ക്രീൻ ടെസ്റ്റ് ഇല്ല.
സ്ക്രീൻ ടെസ്റ്റ് ഇല്ല, ഡയറക്റ്റ് അഡ്മിഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അവർ ഓൾറെഡി ബ്രില്യൻസ് ആണ്.
അതെ.
Brilliance from Brilliant Study Centre Pala.
Yes.
Definitely അത് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. അത് സാർ പറഞ്ഞ പോലെ direct entry to the foundation കോഴ്സാണ് അല്ലേ?
ഓക്കെ. യെസ്.
അത് കൊടുക്കാതെ
അപ്പോൾ ആ ഒരു ഫൗണ്ടേഷൻ കോഴ്സിൽ ചേരുന്നതിലോടുകൂടി ഫൗണ്ടേഷൻ കോഴ്സിൽ ചേരുകയാണ്.
അവർ അവർക്ക് സ്കോളർഷിപ്പോട് കൂടി നമ്മുടെ ഫൗണ്ടേഷൻ കോഴ്സിലേക്ക് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അതുവഴി നമുക്ക് ഈ ഒരു I O ക്യൂമിനും അതുപോലെ തന്നെയുള്ള അതിൻ്റെ നെക്സ്റ്റ് ലെവലായിട്ടുള്ള യെസ്
ഇനി N S C J S എല്ലാം വരുന്നുണ്ട്.
അതെ അതെ ആ അതെ സയൻസ് ഒളിമ്പ്യാഡ് വരുന്നുണ്ട്.
ഒളിമ്പ്യാഡുകൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ അല്ലെ? നമുക്ക് S C H S S വരുന്നു അല്ലേ?
അത് ഈ കമ്മിങ് നവംബർ ഡിസംബർ ലാസ്റ്റ് വീക്കാണ്. അപ്പോൾ അതിൽ നമ്മുടെ കുട്ടികൾ പെർഫോം ചെയ്യുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. Because foundation അവർക്ക് സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്. യെസ്,
ഫൗണ്ടേഷൻ സ്ട്രോങ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് പെർഫോമൻസ് ഉണ്ടാവും, അതിൽ യാതൊരു തർക്കമില്ല.
അപ്പം നമുക്ക് ഇനി ഫൗണ്ടേഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമുക്ക് നവംബർ സെക്കൻഡിന് ഓഫ്ലൈനായിട്ട് നമുക്ക് പരീക്ഷ നടക്കുന്നതിനോടൊപ്പം തന്നെ ഇനി ഓഫ്ലൈൻ എഴുതാൻ കഴിയുന്നില്ലാത്തവർക്ക് വേണ്ടി ഓൺലൈൻ ആയിട്ട് നവംബർ പതിനാറിന് നമ്മൾ സ്ക്രീനിങ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പം എവിടെ ഇരുന്ന് വേണമെങ്കിലും നമ്മുടെ ഈ കോഴ്സിൻ്റെ ഫുൾ ആക്സസ് സെലക്ഷൻ കിട്ടുന്ന എല്ലാ കുട്ടികൾക്കും കിട്ടുന്നു.
അതെ,
അപ്പം നമുക്ക് എല്ലായിടത്തും ഇരിക്കുന്ന കുട്ടികൾ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് പഠിക്കാനുള്ള അവസരം ബ്രില്യൻ്റ് ഒരുക്കിയിരിക്കുന്നു.
തീർച്ചയായിട്ടും. യെസ്, ഒരുക്കിയിട്ടുണ്ട്.
ടീം ബ്രില്യൻ ടീം ബ്രില്യൻ നമ്മൾ ഒരുക്കുന്നു.
അതെ, ടീം ബ്രില്യൻ്റ് ഒരുക്കിയിരിക്കുന്നു.
അപ്പോൾ ഇനി വരുന്ന ആർ എം ഒക്കും എല്ലാ ഒരു സപ്പോർട്ടും ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്. Definitely we will give you all the supports for the students. So I request parents also to support the students also. Anyway sir, നമുക്കിനി ഒരു ആർ എം ഒയുടെ ഇതുപോലെ ഒരു പെർഫോമൻസ് നമുക്കും ഉണ്ടാവുമെന്ന് വിചാരിക്കാം.
തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു അത് ഇത് ഉറപ്പായിട്ടും തന്നെ നമുക്കിതുപോലെ ഇരിക്കാനുള്ളൊരു അവസരം
പിന്നെ പിന്നെ
അതെ അതെ
നമ്മുടെ കുട്ടികൾ തന്നെ ഉണ്ടാക്കി തരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എഫർട്ടിനേക്കാൾ കൂടുതൽ അവരുടെ പേരൻസും അതുപോലെ കുട്ടികളും അതുപോലെ വർക്ക് ചെയ്തു.
അതെ,
അപ്പോൾ അവർക്ക് ടീം ബ്രില്യൻറ്റിൻ്റെ പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
യെസ്. അപ്പോൾ ഇത് സാറ് പറഞ്ഞ പോലെ ഇത് കഴിഞ്ഞില്ല, അടുത്ത ആർ എം ഒ ഉണ്ട്.
ആർ എം അടുത്ത ലെവലുണ്ട്.
അതിനേക്ക് ആ ലെവലിലേക്ക് ക്വാളിഫൈ ചെയ്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഓൾ the very best. രണ്ട് സാർമാരും പറഞ്ഞ പോലെ തന്നെ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും ബ്രില്യന്റ് സ്റ്റഡി സെൻറ്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പഠിക്കുക എന്നത് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ആർ എം ഒ അതുപോലെ തന്നെ I N M O ഈ ഏഹ്, പരീക്ഷകളിലൊക്കെ റിസൾട്ട് വരുമ്പോൾ ഇതുപോലെ ബ്രില്യന്റ് സ്റ്റഡി സെൻറ്ററിൽ ഇതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് തന്നെ ഏഹ്, ഞാൻ വിദ്യാർത്ഥികളെ ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും all the very best. Thank you.
Thank you.
Brilliant Study Center, India's number one coaching center for NEET and J E E.